ഡെന്റൽ ട്രീറ്റ്മെന്റ് ഏത് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാലും പേഷ്യന്റ് ആദ്യം ചോദിക്കുന്നത് അതിന് എത്ര കോസ്റ്റ് ആവും എന്നുള്ളതാണ്. ക്ലിയർ അലൈനേഴ്സിന്റെ കേസിലും ഇത് ബാധകമാണ്. അതായത് ക്ലിയർ അലൈനേഴ്സ് എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കംപ്ലൈന്റ് നമ്മൾ ബാക്കി മറ്റ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റിനെ അപേക്ഷിച്ച് കുറച്ച് കോസ്റ്റ് കൂടുതലാണല്ലോ എന്നുള്ളതാണ്. ഈ ചെറിയൊരു പ്ലാസ്റ്റിക് സാധനത്തിനാണോ ഇത്രയും വില ഡോക്ടറെ എന്ന് പേഷ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷെ അത് ആ ചെറിയൊരു പ്ലാസ്റ്റിക് സാധനം എന്നുള്ളത് നമ്മൾ വെറുതെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമല്ല. ആ ഒരു പ്ലാസ്റ്റിക് നിങ്ങളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനു മുമ്പ് കുറെ പ്രൊസീജിയേഴ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേഷ്യന്റിന്റെ വായിലെ കംപ്ലീറ്റ് അനാട്ടമി നമുക്ക് സ്കാൻ ചെയ്യണം. അതൊരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ നമ്മളുടെ കമ്പ്യൂട്ടറിലിട്ട് അതിന്റെ 3D printing ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രൊസീജിയേഴ്സ് അതിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, എപ്പോഴും നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ പേഷ്യന്റിന് ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ അവരുടെ പല്ല് എങ്ങനെ ആയിരിക്കും വരിക എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആദ്യം തന്നെ നമുക്ക് കമ്പനി ഉണ്ടാക്കി തരും. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം, അതായത് നമുക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു ചേഞ്ചസ് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്തതുകൊണ്ട് പേഷ്യന്റ് ഹാപ്പി ആവുള്ളൂ. ഏറ്റവും അവസാനം പേഷ്യന്റ് ഹാപ്പി ആയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുറെ പ്രൊസീജിയേഴ്സിലൂടെ ഇത് കടന്നു പോകുന്നത് കൊണ്ടാണ് അതിന്റെ കോസ്റ്റ് കുറച്ച് എപ്പോഴും കൂടിയിരിക്കുന്നത്. പക്ഷെ അത് നമ്മളുടെ സാധാരണ ഓർത്തോ ട്രീറ്റ്മെന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ എല്ലാ മാസവും ഇവിടെ വരേണ്ടി വരും. നിങ്ങൾക്ക് ചിലപ്പോൾ ബ്രഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ക്ലിയർ അലൈനേഴ്സ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നില്ല. കോസ്റ്റ് കുറച്ച് കൂടിയാലും നമ്മൾ ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോസ്റ്റ് മാത്രമേ ക്ലിയർ അലൈനേഴ്സിന് വരുന്നുള്ളൂ.